സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ളവർക്ക് സർക്കാർ പ്രഖ്യാപിക്കുന്ന 6-ൽ പരം ആനുകൂല്യങ്ങളുണ്ട്. ഈ ജൂലൈ മാസം തന്നെ അപേക്ഷ വെക്കേണ്ടതും നമ്മൾ വാങ്ങിയെടുക്കേണ്ടതും ഈ പദ്ധതി അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജൂലൈ മാസം റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗജന്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ BPL കാർഡിനും AAY കാർഡിനും ലഭിക്കും. അതോടൊപ്പം തന്നെ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിൽ ആനുകൂല്യമുണ്ട്. ഒരാൾക്ക് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ. ഇനി അതോടൊപ്പം തന്നെ 5 കിലോ സ്പെഷ്യൽ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡാണെങ്കിൽ APL വിഭാഗത്തിലെ നമുക്ക് ലഭിക്കുന്നത് 5 കിലോ അരിയായിരിക്കും. അത് 10.90 എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം, നമുക്ക് ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതി വഴി 50,000 രൂപ തിരിച്ചടക്കേണ്ടാത്ത സഹായമായിട്ട് ലഭിക്കുന്ന പദ്ധതിയുണ്ട്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ നമുക്കറിയാം, അടച്ചുറപ്പില്ലാത്ത വീട് അല്ലെങ്കിൽ ജനലുകളില്ലാത്തവ, കൃത്യമായിട്ട് വാതിൽ, മറ്റ് സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തവ, ഇലക്ട്രിഫിക്കേഷനോ സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ലാത്ത, റൂഫിങ്ങും അല്ലെങ്കിൽ ഫ്ലോറിങ് പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമല്ലാത്ത അല്ലെങ്കിൽ അടച്ചുറപ്പില്ലാത്ത അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ഇങ്ങനെയുള്ളവർക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മൾ മുൻപ് പറഞ്ഞ മുൻഗണനാ മാനദണ്ഡം പാലിച്ചാൽ മതി. അതോടൊപ്പം തന്നെ BPL ration കാർഡാണെങ്കിലാണ് ഈ സഹായം നമുക്ക് ലഭിക്കുക. 50,000 രൂപയാണ് സഹായം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഇത് നമ്മളുടെ കളക്ടറേറ്റുകളിലുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് എത്തിച്ചേരേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ration card BPL വിഭാഗത്തിലാണ് എങ്കിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 5000 രൂപയോളം സഹായം ലഭിക്കുന്ന പദ്ധതിയുണ്ട്. മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണിത്. അതായത് 60 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, കേടുപാടുള്ള പല്ലുകൾ മാറ്റി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് സഹായം ലഭിക്കുന്നത്. BPL ration card എങ്കിലാണ് ഇവർക്ക് ആ സഹായം വിതരണം ചെയ്യുന്നത്. അപേക്ഷകൾ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴി നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയും ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കും. അടുത്ത മറ്റൊരു ക്ഷേമ പദ്ധതി ആനുകൂല്യം എന്നുള്ളത് വയോമധുരം എന്നാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്ക് വേണ്ടി അവരുടെ ഗ്ലൂക്കോസിൻ്റെ അളവൊക്കെ, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗ്ലൂക്കോമീറ്റർ, അതോടൊപ്പം തന്നെ സ്ട്രിപ്പ്, ഇതാണ് സർക്കാർ സൗജന്യമായിട്ട് നൽകുന്നത്. ഇതിനും അപേക്ഷ വയ്ക്കണമെങ്കിൽ BPL ration കാർഡാണ് ഉണ്ടാവേണ്ടത്. ഇത്തരത്തിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം എന്നുള്ളത് നമ്മളുടെ സംസ്ഥാനത്തെ Supplyco വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതുകൂടാതെ തന്നെ 50ഓളം വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്നു. 50-50 എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3 മണി വരെ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ബിൽ തുകയിൽ 10% ഡിസ്കൗണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് സ്പെഷ്യൽ ഓഫറുകളും. Supplyco യുടെ 50ാമത് വാർഷികം പ്രമാണിച്ചാണ് ഇത്തരത്തിലൊരു ആനുകൂല്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി പ്രൊഡക്റ്റുകളും അതോടൊപ്പം തന്നെ വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഇപ്പോൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മുൻഗണനാ വിഭാഗം BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കുന്നതിനുള്ള അവസരങ്ങൾ വളരെ വൈകാതെ ഉണ്ടാകുമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ട്. ഇപ്പോൾ ഒരുപാട് അർഹതയുള്ളവർക്ക് BPL ration card സർക്കാർ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇനി വളരെ വൈകാതെ വീണ്ടും ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാം. APL വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ അർഹതയുണ്ടാകുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.